ഹായ് ഫ്രണ്ട്സ്, Stian interiors പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കിച്ചൺ യൂണിറ്റിൽ വാൾ ടൈൽസ് ഒട്ടിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ്. പല വീടുകളിലും കിച്ചൺ കബോർഡുകൾ ഉണ്ടാക്കാറുണ്ട്, നല്ല വില കൂടിയ യൂണിറ്റുകൾ. എന്നാൽ കിച്ചൺ ഗ്രാനൈറ്റിന് മുകളിൽ ടൈൽസ് ഒട്ടിക്കുന്നവർ വളരെ കുറവാണ്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന എല്ലാ വീഡിയോകളും എത്രയും വേഗം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഇൻറ്റീരിയർ വർക്കിനെക്കുറിച്ചുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടേക്കണേ. മിക്ക ആളുകളും കിച്ചണിൽ വാൾ ടൈൽ ഒട്ടിക്കാത്തതിന് പ്രധാന കാരണം ചിലവ് കൂടുന്നത് കൊണ്ടാണ് എന്ന് തോന്നുന്നു. എന്നാൽ ഇനി അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നല്ല അടിപൊളി ഡിസൈനിലുള്ള വാൾ ടൈലുകൾ ഇപ്പോൾ ലഭ്യമാണ്. കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് 60 സെൻറ്റിമീറ്ററിന് മുകളിലായിട്ടാണ് സാധാരണ രീതിയിൽ അപ്പർ യൂണിറ്റുകൾ പിടിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും 2 അടി പൊക്കത്തിൽ കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ ഭിത്തി മാത്രമായിരിക്കും കാണുന്നത്. അവിടെയാണ് നമ്മൾ ടൈൽസ് ഒട്ടിക്കേണ്ടത്. കാരണം എന്താണ് എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും കിച്ചണിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ചെളി പിടിക്കുവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ മിക്സി വർക്ക് ചെയ്യുമ്പോൾ, അതുപോലെ അടുപ്പിൽ പാചകം ചെയ്യുമ്പോൾ എല്ലാം ഭിത്തി അഴുക്കാകും. അതുപോലെ തന്നെ ചിമ്മിനി ഉപയോഗിക്കുമ്പോൾ ഭിത്തി അഴുക്കാകും. തീർച്ചയായും ചിമ്മിനി ഉപയോഗിക്കുന്നവർ ടൈൽസ് ഒട്ടിക്കണം. അല്ലെങ്കിൽ എണ്ണയും കറിയുടെ ഗ്രേവിയും മറ്റുമൊക്കെ തെറിച്ച് വീണ് നമ്മുടെ ഭിത്തി അഴുക്കായിക്കൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴും പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ടൈൽസാണ് അവിടെ ഒട്ടിക്കുന്നതെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ ഒന്ന് സോപ്പോ അല്ലെങ്കിൽ തുണി നനച്ചോ ഒന്ന് തുടച്ചാൽ മതി, വീണ്ടും അത് പുതിയ പോലെയായിത്തീരും.
വാൾ ടൈലുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കിച്ചണിൻ്റെ കളറിനോട് ചേരുന്ന രീതിയിലുള്ള ടൈൽസാണ് സെലക്ട് ചെയ്യേണ്ടത്. മിക്ക ആളുകളുടെയും ടെൻഷൻ ഇത് തന്നെയാണ്. കടയിൽ ടൈൽസ് വാങ്ങാനായിട്ട് ചെന്നാലോ ടൈൽസിൻ്റെ കളക്ഷൻ കണ്ടാൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകും. അതിന് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകും. നിങ്ങളുടെ കിച്ചൻ്റെ കളർ ഈ വീഡിയോയിൽ ഉണ്ടോ എന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഉണ്ട് എങ്കിൽ അതിലൊട്ടിച്ചിരിക്കുന്ന ടൈൽസിൻ്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് നോക്കിയേക്കുക. അങ്ങനെ ഒന്ന് ക്ലിയർ ചെയ്താൽ കാര്യങ്ങൾ എളുപ്പമായില്ലേ? പിന്നെ ടൈൽസ് എടുക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? യാതൊരു ബുദ്ധിമുട്ടും പിന്നെ ടൈൽസ് എടുക്കാനായിട്ട് നമുക്ക് വരികയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയുമാകും എന്ന് കരുതുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ഒന്ന് കഴിയുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോയുമായി തിരിച്ചു വരുന്നതായിരിക്കും.